ഹേ എവ്രി വൺ, ഇന്നത്തെ എൻ്റെ ഒരു ഡേ എങ്ങനെ കടന്നു പോകുന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇന്ന് ഇൻട്രോളിൻ്റെ ഉമ്മാണ് കൂടെയുള്ളത്. മണ്ണടിച്ചിരിക്കുന്ന നമ്മുടെ മമ്മി ഇന്ന് ഉമ്മച്ചിൻ്റെ കെട്ടിയവൻ്റെ ആണ്ടാണ്. അപ്പം എല്ലാവരും വിചാരിക്കുക. സങ്കടം സങ്കടം സങ്കടം. ഇനി അടുത്ത പരിപാടി എന്താണെന്നുള്ളതല്ലേ, കൈക്ക് ചെറുതായിട്ടൊരു ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് കാണിച്ചാൽ അൽഹംദുലില്ലാ റാഹത്ത്. ഈ താത്ത ഹെൽമെറ്റ് കൊണ്ട് എന്താ ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്കറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യും. അപ്പോൾ ഗൈസ്, ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് വീട്ടിലാണ്. നെയ്ച്ചോറുണ്ട്, വെറുംചോറുണ്ട്, പപ്പടമുണ്ട്, ഇതെന്തേലും ആ കാടക്കറി, പയർപ്പേറി, കട്ടൻ ചായ. ഇത് നമ്മളെ ചങ്ങായി, ഇതാണ് നമ്മളെ ഉമ്മ. അപ്പം നല്ല ഫുഡും കഴിച്ചിട്ട് മെല്ലെ ഒറ്റ പോക്ക്. അടുത്ത പരിപാടി നമുക്ക് എറണാകുളം ഒരു ചെറിയൊരു ഫുട്ബോൾ മാച്ച് ഉണ്ട്. അപ്പോൾ ഫ്രണ്ട് എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഏതായാലും നമ്മൾ നമ്മളെ വണ്ടി കയറിയിട്ടുണ്ട്. ബസ് പോകാൻ താല്പര്യമില്ലാത്ത എനിക്ക് മഴ പെയ്തപ്പോൾ ബസ് പോകാനുള്ളൊരു ഫീല് അടിപൊളി. അങ്ങനെ ഫൈനലി നമ്മൾ ബസ് ഇറങ്ങി ബസ് ഇറങ്ങി നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുകയാണ്. ഇവിടെ എത്തിയപ്പോഴല്ലേ എന്തൊരു ക്രൗഡാണ്. ഇതാണ് നമ്മളെ മാഷ്. ഇയാളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇത് നമ്മളെ എന്തേലും ചിരിക്കണ്. നിങ്ങളെപ്പോഴും ഫോണിലാ നോക്കണ്ട. ഇവിടെ ഫുള്ള് തീറ്റി. ആർക്കൊരു ശല്യമില്ലാതെ നല്ലൊരു മനുഷ്യൻ, മാഷാ അല്ലാ. പറി പറി, അങ്കലവാടിയോ അല്ലെങ്കിൽ അങ്കമാലിയോ ഏതാ പറ? അങ്കലവാടി എന്നാണ് ഇവിടെ പറയുന്നത്. മാഷേ, ഇതേതാ സ്ഥലം? അങ്കലവാടിയാണോ അല്ലെങ്കിൽ സ്ഥലത്തിന്റെ പേരെന്താ? അങ്കമാലി.
ഞങ്ങൾ ടിക്കറ്റ് തിരിച്ചു കൊടുക്കാനുള്ള പരിപാടിയായിരുന്നു.
ഇവിടെ എത്തിയപ്പോൾ പരിപാടിയാ നമ്മുടെ പ്ലേസ് കണ്ടപ്പോൾ. അഭിലേജേ, എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ?
അടിപൊളി, നല്ല തണുപ്പുണ്ട് പക്ഷേ.
ഈ ചാക്കും പിടിച്ച് തൂക്കി നടക്കുന്ന ആളെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഏതായാലും നമുക്ക് വീടിൻ്റെ വയ്യ പറ, കളി എന്താവോ എന്തോന്നുള്ളത് അറിഞ്ഞിട്ട് ബാക്കി പറയാ അല്ലേ? എന്താവോ എൻ്റെ ഒപ്പീനിയൻ എന്താ? ഉറപ്പാ? കണ്ടാ മതി, ഇയാളല്ലേ കൂടെ ഉള്ളേ. മുടിയൻ ആ ഫ്രീക്ക്. ഇപ്പൊ ഇവിടെ എന്താ സ- എങ്ങനാ
എനിക്കറിയാ, ചായ ഉണ്ട് മാണെ ഇങ്ങോട്ട് പോരീന്ന്. ചായ ഉണ്ട് മാണെ ആട്ട് പോരീന്ന്.
ഞാൻ ഗൂഗിൾ പേ ചെയ്യാൻ പറഞ്ഞേക്കല്ലോ.
ഗൂഗിൾ പേ തന്നിട്ട്
മാധ്യമ പ്രവർത്തകരെ കൊണ്ടാവില്ല.
ടെൻഷനിലാണ് ടെൻഷനിലാണ്. കുട്ടായേ, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? കുട്ടായേ, എന്താ ഇവിടെ സംഭവിക്കുന്നത്? എന്താണ് ഇവിടുത്തെ പ്രശ്നം?
അതീവ ഗുരുതരാണ്.
അങ്ങനെ ഏതായാലും നമുക്ക് ടർഫിലേക്ക് പോകാനുള്ള വണ്ടി എത്തിയിട്ടുണ്ട്. അങ്ങനെ ഏതായാലും നമ്മൾ ടർഫിലെത്തി. ഇനി ഏതായാലും ബാക്കി വിശേഷങ്ങൾ കളി കഴിഞ്ഞിട്ട്. കളിനെ കുറിച്ച് രണ്ട് വാക്ക്.
Beautiful experience, beautiful experience.
ഏതാ Body ഉണ്ടല്ലേ? കളിനെ കുറിച്ചുള്ള രണ്ട് അഭിപ്രായം.
പറയാനില്ല.
മൂന്നെണ്ണം വാങ്ങി മുഞ്ചി. ഇതാക്കണ നേതാവ്, ഇതാ നേതാവേ, കളി എങ്ങനെ?
കളി വളരെ മോശം. നമ്മൾ കളിച്ചു, നമ്മൾ തോറ്റു.
ഒരു എളുപ്പമില്ലാണ്ട് പറയുന്നില്ലേ?
ഓല് കളിച്ച് ഓല് കളിച്ച് നമ്മൾ കളിച്ചില്ല.
ഇനി നിങ്ങൾ പറയും, എന്താണ് അഭിപ്രായം? ഓല് കളിച്ച്
അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ തോൽക്കും.
എത്ര എണ്ണത്തിന് തോറ്റ്?
മാഷേ മാഷേ തോറ്റനെ കുറിച്ചിട്ട് രണ്ട് വാക്ക്.
തോറ്റേനെ കുറിച്ച് രണ്ട് വാക്കൊന്നുമല്ല, വളരെ വൃത്തിയായി നമ്മൾ തോറ്റ്. വളരെ മോശം കളി കളിച്ച്
തോൽക്കാനുള്ള കാരണം
കാരണമില്ല, ഓല് നല്ല കളിയാണ്. അത് തന്നെ. ഈ കുട്ടായി പറയും.
ഈ ഒന്നും പണയാനില്ല.
ഏതായാലും സന്തോഷായിട്ട് സ്റ്റെപ്പ് കയറിക്കോ. ഇനി വേറെ ഒന്നും പറയാനല്ലോ.
ഒന്നും പറയാനില്ല.
അതൊരു ആദ്യമായിട്ടൊന്നും തോൽക്കണ, പത്ത് പതിനഞ്ച് കൊല്ലായി തോൽക്കണ, ഒരു പ്രശ്നവുമില്ല.
ഇതെങ്ങനെ സ്ഥിര സ്ഥിരം ഇത് തന്നെയാണല്ലോ പരിപാടി.
അതെ അതെ,
ഏ തോൽവി തോൽവി തോൽവി.
കുറെ തോൽവികളാണ് ഒപ്പരുള്ളത്, അതിനെ കൊണ്ട് പിന്നെ പ്രശ്നമല്ല.
നാട്ടിന്ന് എന്ത് എന്ത്
കുറേ തോൽവികളാണ് ഒരു ഒപ്പരുള്ളത്, അതുകൊണ്ട് പ്രശ്നമല്ല. പുതിയൊരു തോൽവി
ഉജാറാക്കടാ ഉജാറെ ഉജാറെ അങ്ങനെ പല്ലുവേദന അല്ലേ ഉജാറെ?
പൊടി വീട്ടിയാ കളിക്കാനായി അവന്റെ വിചാരം.
മാഷില്ലേ, കോഴിക്കോട് ജില്ല മൊത്തം തോറ്റ്, മലപ്പുറവും തോറ്റ്.
ആ
ഇപ്പൊ ഇനി
ജയിക്കാൻ വേണ്ടി ജയിക്കാൻ വേണ്ടിട്ട് ഇവിടെ വന്നു നോക്കി.
തോൽക്കാൻ വേണ്ടി എറണാകുളത്തേക്കാണ്.
എറണാകുളത്ത് ജയിക്കാൻ വേണ്ടി വന്ന് നോക്കി. ഇവിടെ വന്നപ്പോ തന്നെ തിരിച്ചു പോവുകയും ചെയ്തു അല്ലേ? കൊറേ ക്ഷീണിച്ചല്ലേ? എനിക്ക് തിന്ന് ക്ഷീണിച്ച്, കളിച്ചിട്ടല്ല.
എന്നിട്ടും ക്ഷീണിച്ചില്ല കേട്ടോ. കോഴിക്കോട് പോയിട്ട് അംഗം.
കോഴിക്കോട് പോയിട്ട്
അവിടെ ഇതൊക്കെ ടിക്കറ്റ് കൗണ്ടർ.
നിങ്ങളെ നാട്ടിലിങ്ങനെ ബേക്ക് തള്ളി നിൽക്കണ ഫ്രണ്ട്സിൻ്റെ കമൻറ്റ്. ഏതായാലും ചടിച്ചിരിക്കുകയല്ലേ, ഇനി കുറച്ച് തള്ളു കേൾക്കാം.
ഉണ്ടായിരുന്നു സലാം ഓമശ്ശേരി ഒക്കെ നടത്തുന്ന ഒരു കളി. അപ്പൊ അതില് നമ്മളെ കപ്പടിച്ചില്ലേ, ആ കളിയില് ഇവന് യൂട്യൂബിന്റെ എല്ലാ സാധനവും വീഡിയോ സാധനമൊക്കെ ആയിട്ട് ഞങ്ങളെ വയ്യൊക്കെ ആദ്യം മുതലേ ഉണ്ട്. നമ്മൾ ചായ കുടിക്കാൻ പോണത്, ആ എങ്ങനെയുണ്ട് നമ്മളെ എന്താ ചായപ്പീടിയുടെ പേര്?
എനിക്കറിയില്ല എനിക്കറിയില്ല ഏത് ഓമശ്ശേരി കുറേ ചേക്കറുണ്ട്.
ഓമശ്ശേരിയുള്ള ഓമശ്ശേരിയുള്ള ചായപ്പീടിയല്ലേ?
ഓമശ്ശേരി കുറേ ചേക്കറുണ്ട്.
മാൻമാ തേന്മാവിൻ ചോട്ടില്,
മാഞ്ചോട്ടിൽ മാഞ്ചോട്ടിൽ
മാഞ്ചോട്ടില്
തേന്മാ തേന്മാവിൻ സിനിമന്റെ പേരല്ലേ ആ മാ മാഞ്ചോട്ടിൽ എന്ന് പറഞ്ഞല്ലേ, അവിടെ പോയി ആണ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോ ഇതെങ്ങനെയുണ്ട് ഇതങ്ങനെ ഒക്കെ ചോദിച്ച്.
ഉം.
അപ്പൊ നമ്മള് കളിയൊക്കെ എടുക്കണ്ട്, നിർണായക ഗോളൊക്കെ ഉണ്ട്, ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഓന്റെ മെമ്പർ കളി പോയി പോയി.
ഓ ചിരിച്ചു കൊടുക്ക്.
മറ്റേ ഓന്റെ യൂട്യൂബ് ചാനലിൽ ആകെ മൂന്നാളെ സബ്സ്ക്രൈബ് ചെയ്തേ ഉള്ളൂ. ഒന്ന് ഓനും ഒന്ന് ഓൻ്റെ ഓള് വേറെ ഫുള്ള് മീൻ പിടിക്കണ ബന്ധല്ല, മീനുമായിട്ട് പോവാട്ട്.
ഒരൊറ്റ തള്ള.
അല്ല
നമ്മൾ പെസ് കളിച്ചിട്ടില്ലേ, എന്തുകൊണ്ട് നിങ്ങൾ തോൽക്കുന്നു? അങ്ങനത്തെ മൈക്കണ്ട പറോ.
നീ ഹാക്ക് ചെയ്തിട്ട്
ഞാൻ ഹാക്ക് ചെയ്തേക്കാം പെസ്.
നിന്റെ കളിക്കാരത് അങ്ങനെ അങ്ങനെ പോയി. അതൊന്നും ഇല്ലാത്ത അത് മോശ. പ്രസ് ചങ്ങായി ഇപ്പോഴും പ്രസ് കളിക്കലേ.
പെസ്സിനെന്താ കുഴപ്പോ അല്ലേ?
പ്രസ്സിന് ഫോണ് തല തിരിച്ച് പിടിക്കണം, അതന്നെ. അത് കണ്ടാൽ തന്നെ മനസ്സിലാവും.
എവിടെത്തി? തൃശ്ശൂരെത്തി. തൃശ്ശൂരിൽ നിന്ന് മാറിയിട്ട് നേരെ കോഴിക്കോട്. ഇനി നാലുമണിയാകുമ്പോൾ പുറ വയ്ക്കായില്ലേ? അങ്ങനെ ഫൈനലി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കയറി സെറ്റായി. ഇനി അടുത്ത ട്രെയിൻ എപ്പോഴാ?
പന്ത്രണ്ട് കഴിയുമ്പോൾ നല്ലോണം തിന്നാൻ.
ആ
നിരത്തി തിന്നു.
പൈസ നിങ്ങൾ എടുക്കൂലേ?
തിന്നാ മൂന്ന് മണിയായി.
പൈസ നിങ്ങൾ എടുക്കൂലേ?
പൈസ മാനേജറല്ലേ, എന്തിനാ ബേജാറുന്നത്?
പൈസ നിങ്ങൾ എടുക്കൂലേ? ആ ഒരു യുദ്ധം കഴിഞ്ഞ്
മഴ
ഉജേറിനൊന്നും അനങ്ങാനായില്ല.
കനത്ത പോരാട്ടം.
ശവായി ശവ. അതെപ്പോഴും ഇങ്ങനെ തന്നെ. ഓയ് ഓയ്, ഏതാ കുട്ടീനാടാ?
കറി
ആ മറിച്ചിട്ട് മറിച്ചിട്ട്
കറി ബാക്കി, ഇത് ബാക്കിയുള്ളത് എടുത്തോളൂ.
കറി ബാക്കി. പീസില്ല, ബാക്കിയുള്ളതൊക്കെ ഉണ്ട്. എങ്ങനെ പീസ് ഉണ്ടാവുകയാണെങ്കിൽ
പുതിയ പള്ളേലുണ്ടാവും.
കാലൊക്കെ നോക്കി
കുറേ നേരം ഇറച്ചിമ തോന്നുന്നു. ഭക്ഷണം കഴിച്ച എല്ലാവരും ശീലായി വരുന്നതാകണ നേരെ പിന്നെ തിന്നാ കിടക്കുക, ഫോൺമ കളിക്കുക.
ബ്രോ ഫുള്ള് കറി കഴിഞ്ഞോ?
ഓയ് ഓയ് ഓയ്, തോറ്റിട്ട് പാവം ചെക്കനിട്ടും കാണ തിന്ന ചെയ്യണ മൂപ്പര്. ഏയ് ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്? നമുക്കുള്ള വണ്ടി വ്യത്യാസമാണ് ബാപ്പൂര്. ഉറക്കഴിഞ്ഞോ? അങ്ങനെ ഫൈനലി നമ്മൾ എവിടെ എത്തി?
നമ്മൾ കോഴിക്കോട് ബാക്ക് ഹോം.
അങ്ങനെ ഫൈനലി നമ്മൾ കോഴിക്കോട് നമ്മുടെ നാട്ടിലെത്തിക്കൊണ്ടിരിക്കുന്നു ഗൈസ്.
എന്താ
നമ്മുടെ നാട്ടിലെ പ്രത്യേകത ഉണ്ട്. നമ്മുടെ നാട്ടിൽ പെരും മഴയാണ്. ആടൊന്നും തീരെ മഴയില്ലല്ലേ? മഴ ഇല്ല എന്നല്ല, മഴ ഉണ്ട്, എന്നാലും ചെറുതായിട്ട്. അഭിലജ തണുത്ത് കെട്ടിപ്പിടിച്ച് നടക്കുന്ന. അഭിലജേ താഴോട്ട് നോക്കി നടക്ക്.
ചവിട്ടിപ്പോ
അതെ അതെ, അടിക്കും, അടിച്ചു പോവും. ഭുജിയറൊക്കെ ഇതാക്കണ ഉറങ്ങി തൂങ്ങി അവനാക്കണ ശവായാണ്. പാട് പാട്, ഉറക്കണ പാട്.
കയ്യിലിട്ട പെണ്ണായത് എത്തിത്തോടാൻ എത്തുകില്ല മാറിയതില്ല.
ആ ചെങ്ങ വെച്ചുണ്ടാക്കണേ.
എന്താ
അബ്
പോകുമ്പേ പറഞ്ഞേക്ക് നമുക്ക് വേഗം പോകണം.
ഞങ്ങളുടെ നാട്ടിലെ റോഡിന്റെ അവസ്ഥയാണ് ഗൈസ്, കോഴിക്കോടിന്റെ നാടിന്റെ അവസ്ഥ. മഴ പെയ്താൽ ആ
വിജയ് എന്താ പറഞ്ഞ അറിയോ? ഏ പോകുന്നേരം ഏ ഞാൻ കളി ജയിച്ചാലും തോറ്റാലും രാവിലത്തെ ഫസ്റ്റ് ട്രെയിൻ ഞാൻ പോ പുരേ പോന്നാ പറഞ്ഞത്.
ആ രാവിലത്തെ ഫസ്റ്റ് ട്രെയിന് അതേപോലെ തന്നെ ആയില്ലേ?
അതിന് മുന്നേ
അതേ, അതിന്റെ മുമ്പായിണ ഏതായാലും.
അസറുത്തി മറ്റേ ബാറിനൊള്ളിക്കും പറഞ്ഞ കൊള്ളിച്ചാലൊക്കെ
ഏതായാലും ഞങ്ങളുടെ നാടിന്റെ റോഡിന്റെ അവസ്ഥയാണിത്. ഇത് റോഡല്ല ഗൈസ്, തോടാണ്. തോട്, തോടല്ല പുഴന്നറിയാം ഗൈസ്. ഗൈസ് ഞങ്ങളുടെ നാട്ടിൽ പെരും കാറ്റാണ് ഗൈസ്.
വിജോ നോക്കി
അഭിലജേ ഹെൽമെറ്റ് എടുത്ത് തലയിലിട്ടോ, അല്ലെ തലയിൽ എന്താ വെക്കും? പെരും കാറ്റവിടെ. അല്ലാ സീറ്റൊക്കെ താക്കണ പറഞ്ഞോളാം. ഇതേത്ത തന്തേ. ആഹാ എന്താ കാറ്റ്
ഹെൽമെറ്റല്ലോ കൊള്ളേനല്ലോ
ഗൈസ്. സുബി ബാങ്ക് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം പെരും കാറ്റ്. അഭിലേജ് കണ്ടറിഞ്ഞ ഹെൽമെറ്റ് ഒക്കെ ഉണ്ട്. അഭിലേജേ എനിക്കില്ല ഹെൽമെറ്റ്. അങ്ങനെ അടുത്ത കോട്ടിടാ. അപ്പൊ ഞാനെന്താ പൊട്ടനോ?
എന്നെ കൊള്ളിക്കും.
അങ്ങനെ ഞാൻ എൻ്റെ നാട്ടിലെത്തി. ഒരേ കുറച്ച് ബീഫൊക്കെ വാങ്ങി ഇനി നേരെ വീട്ടിലേക്ക് പോകണം. ഗായ്സ്, ഫൈനലി നമ്മൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്തെത്തി. ഇൻഷാ അല്ലാ ഇനി അടുത്ത പരിപാടി നേരെ പോവാ, കുളിക്കുക, ഒരൊറ്റ കിടത്തം. ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.